ഗബ്രി ജോസിന് ഏതാനും ആഴ്ചകൾക്ക് മുൻപ് വാഹനാപകടത്തിൽപ്പെട്ട് ഗുരുതര പരിക്കേറ്റുവെന്നും ഇപ്പോൾ നീണ്ട വിശ്രമത്തിലാണ് എന്നുമുള്ള വാർത്തയാണ് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പുറത്തു വന്നത്. യുവനടനും ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ മത്സരാർത്ഥിയുമായിരുന്നു ഗബ്രി. സോഷ്യൽ മീഡിയയിൽ സജീവ സാന്നിധ്യമായിരുന്ന ഗബ്രി ഈ അടുത്തിടെയായിട്ട് സോഷ്യൽ മീഡിയയിൽ അത്ര സജീവമല്ലായിരുന്നു. തുടർന്ന് നിരവധി ചോദ്യങ്ങളും ഫോളോവേഴ്സിൽ നിന്നും ഉയർന്നിരുന്നു. ഇപ്പോൾ ഇതാ ഗബ്രിയുടെ നിശബ്ദതയ്ക്ക് പിന്നിലെ കാരണം വെളിപ്പെടുത്തിക്കൊണ്ട് എത്തിയിരിക്കുകയാണ് തന്റെ ഉറ്റ ചങ്ങാതിയായ ജാസ്മിൻ ജാഫർ. ജാസ്മിന്റെ വാക്കുകൾ തന്നെയാണ് സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഇപ്പോൾ ഏറെ ശ്രദ്ധ നേടുന്നത്. നിങ്ങളൊരു വാർത്ത കേട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ജനുവരി 26-ന് ഗബ്രിക്ക് ഒരു വാഹനാപകടത്തിൽപ്പെട്ട് പരിക്കേറ്റു എന്ന്. അത് സത്യം തന്നെയാണ്. അവനിപ്പോൾ സുഖം പ്രാപിച്ചുകൊണ്ട് വരികയാണ്. വേഗത്തിൽ നിന്നും സുഖം പ്രാപിക്കാനും ശക്തി പ്രാപിക്കാനും നിങ്ങളുടെയും കുടുംബത്തിന്റെയും പ്രാർത്ഥനയിൽ അവനെയും ഉൾപ്പെടുത്തുക. ആദ്യ ആഴ്ചയുമായി താരതമ്യപ്പെടുത്തുകയാണെങ്കിൽ അവന്റെ ആരോഗ്യസ്ഥിതി ഒരുപാട് മെച്ചപ്പെട്ടിട്ടുണ്ട്. എങ്കിലും ഇവൻ ഇപ്പോൾ പഴയതുപോലെയാകാൻ അത്ര മെച്ചപ്പെട്ടിട്ടില്ല. ഉടൻ തന്നെ അവൻ നിങ്ങൾക്കരികിലേക്ക് സുഖം പ്രാപിച്ചുകൊണ്ട് തിരിച്ചെത്തും. അതുവരെയും നിങ്ങൾ അവന് വേണ്ടി പ്രാർത്ഥിക്കണം എന്നാണ് ജാസ്മിൻ തന്റെ വാക്കുകളിലൂടെ കൂട്ടിച്ചേർത്തത്. ഇന്നിപ്പോഴിതാ ഗബ്രിയുടെ പിറന്നാളാണ്. പിറന്നാൾ ദിവസം ഗബ്രിയും അപകടത്തെക്കുറിച്ച് വിശദീകരണം അറിയിച്ചുകൊണ്ട് എത്തിയിട്ടുണ്ട്. ആശുപത്രിയിൽ നിന്നുമുള്ള ഒരു ഫോട്ടോ പങ്കിട്ടുകൊണ്ടാണ് അദ്ദേഹം എത്തിയത്. കയ്യിൽ പ്ലാസ്റ്ററും ഇട്ടിട്ടുണ്ട്. ജനുവരി 26-ന് എനിക്ക് ഗുരുതരമായ ഒരു അപകടം സംഭവിച്ചു. അപകടത്തിൽ ചെറിയ രീതിയിലൊക്കെ തന്നെയും എന്റെ ശരീരത്തിന് പരിക്കുകൾ പറ്റിയിട്ടുണ്ട്. അതിനുശേഷം എന്റെ ജീവിതത്തിൽ ഒരു പ്രയാസകരമായ ഘട്ടത്തിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചയായി നോക്കുകയാണെങ്കിൽ ഞാൻ കഠിനമായ വിശ്രമം തന്നെയാണ് എന്റെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടാൻ വേണ്ടി എടുത്തുകൊണ്ടിരിക്കുന്നത്. ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ട ശേഷം ഞാൻ നിങ്ങൾക്കരികിലേക്ക് തന്നെ തിരിച്ചെത്തും. അതുവരെയും നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നാണ് ഗബ്രി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ച കുറിപ്പ്. തൊട്ടു പിന്നാലെ നിരവധി പേരാണ് എത്രയും പെട്ടെന്ന് തന്നെ സുഖം പ്രാപിക്കാൻ കഴിയട്ടെ എന്നൊക്കെ തന്നെ കമന്റ് ബോക്സിലൂടെ കമന്റായി കുറിച്ചുകൊണ്ടും എത്തിയിരിക്കുന്നത്. ജാസ്മിൻ ജാഫറും ഗബ്രിയും വേർപിരിഞ്ഞു എന്നുള്ള വാർത്ത ഈ അടുത്തുവരെയും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്നു. ഈ ഒരു അവസരത്തിലാണെങ്കിൽ പോലും ജാസ്മിൻ ജാഫറും ഗബ്രിയും ഒന്നിച്ചെത്തി എന്നുള്ള സന്തോഷത്തിലാണ് ഇരുവരെയും സ്നേഹിക്കുന്ന ആരാധകരും. എങ്കിലും നിരവധി പേരാണ് ആശ്വാസവാക്കുകൾ അറിയിച്ചുകൊണ്ട് ഗബ്രിയുടെ പുത്തൻ പോസ്റ്റിന് താഴെ കമന്റുമായി എത്തിയിരിക്കുന്നത്.